കൂട്ടുകാരെ, ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തൈ പിടിപ്പിക്കാം. വഴുതന തൈ എളുപ്പം തൈ പിടിപ്പിക്കാം. ഇതെൻ്റെ പഴയ മൂട്, ഒരു 3 വർഷമായ ഒരു മൂട് വഴുതനയാണ്. അത് വഴുതനയുണ്ട്, കത്തിരിയുണ്ട്. അപ്പോൾ അതിനായി ഇപ്രാവശ്യം മഴ പെയ്തപ്പോൾ ഇതിനെ എല്ലാം കൊമ്പ് കോതി കളയാണ്, വെട്ടിക്കളഞ്ഞിട്ട് അപ്പം മഴ പെയ്ത് കൊണ്ട് ഇനി തെളുത്ത് അടിയിൽ നിന്ന് നമുക്ക് തെളുത്ത് നല്ല തൈ ഇതായിട്ട് മൂടായി നല്ല മൂട് കിട്ടും, തെളുത്ത് കയറും. അപ്പം മൂട് കുറേ കൊമ്പും കവരമൊക്കെ വെട്ടിക്കളഞ്ഞ് ചെറുതാക്കി ഇനിയിപ്പോൾ പൊടിച്ച് കയറും. അങ്ങനെ വെട്ടി മാറ്റിയതാണ്. ഇനി വെട്ടി മാറ്റിയിട്ട് ഇനി അതിൻ്റെ മൂടെല്ലാം ഒന്ന് ഇളക്കി നമുക്കിത്തിരി വളം, ചാണകപ്പൊടിയും കോഴിവളമൊക്കെ കൊടുത്ത് മൂട് ഇളക്കി വളങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ലതുപോലെ തെളുത്ത് നല്ല തെളുത്ത് വരും. അപ്പം ഞാൻ അത് കാണിക്കാം. എന്നിട്ട് ഇതിൻ്റെ കൊമ്പ് കോതി കളഞ്ഞ് തന്നെ നമുക്ക് വെട്ടിയെടുക്കണം. വെട്ടി നല്ല ഇതുപോലെ ഇതിനെ നമുക്ക് കമ്പ് നടാനാണ്. ഈ കമ്പ് പൊടിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു എത്രയും നാൾ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയാണ് പറഞ്ഞത് ഇത് കമ്പ് പൊടിക്കും, അവളങ്ങനെ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പരീക്ഷണത്തിന് ഞാൻ കുറച്ച് നേരത്തെ ഒരു മാസത്തിന് മുമ്പ് കുറച്ച് കമ്പ് വെട്ടിയെടുത്ത് നട്ട് പൊടിച്ചത് കണ്ട ശേഷമാണ് ഞാൻ ഇപ്പോൾ അടുത്ത വീഡിയോ അതിന് വേണ്ടി എടുത്തത്. അങ്ങനെ ഈ കമ്പുകൾ ഇത് വെട്ടിയെടുക്കുകയാണ്. മൂട് വൃത്തിയാക്കി എടുത്തിട്ട് അപ്പോൾ ഈ കമ്പ് നടുന്ന ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ശിഖരം ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ്. അപ്പം അത് എല്ലാവരും ഇതുപോലെയൊക്കെ പഴയ മൂടുണ്ടെങ്കിൽ വെട്ടിയെടുത്താൽ ഇതുപോലെ നട്ട് പിടിപ്പിക്കാം എല്ലാവർക്കും. ഞാൻ ഇത് പൊടിച്ച് കണ്ട ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതിത്തിരി 2 വർഷത്തെ പഴക്കമുണ്ട്. അപ്പോഴേ ഉള്ള മൂടായതുകൊണ്ടാണ് വെട്ടി വിട്ടത്. ഇതാ എൻ്റെ കവരം. പിന്നെ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ മൂടായി കമ്പായിട്ട് നമുക്ക് മണ്ട പീസിനെ വെട്ടിയെടുത്ത് ഇനി അതിനെ നമുക്ക് നടാം. നട്ട് വെറുതെ ഞാനത് ഇപ്പം കാണിക്കുന്നത് ഈ മണ്ണിലോട്ട് വെട്ടി വെച്ചതേ ഉള്ളൂ. അത് മണ്ണി വെട്ടി വെച്ചാൽ ഈ മഴയുള്ളത് കൊണ്ട് പൊടിച്ച് വരും. അങ്ങനെയാണ് എൻ്റെ കൂട്ടുകാർ പറഞ്ഞത്. അങ്ങനെ ഞാൻ ഇതിപ്പോൾ ഒരു മാസത്തിന് മുമ്പ് ഞാൻ വേറെ നട്ടിട്ടുണ്ട്. ഇപ്പം വെറുതെ ഞാൻ ഇതിങ്ങനെ ആ മണ്ണിളക്കമുള്ള വാഴയുടെ മൂട്ടിലോട്ടാണ് നട്ട് വയ്ക്കണത്. എല്ലാ കമ്പും എടുത്ത് വാഴയുള്ള മൂട്ടിലൊക്കെ ഞാൻ ഊന്നി വെച്ച് ഇതുപോലെ പൊടിക്കാൻ വേണ്ടി. ഇതിപ്പോൾ ഒരു മാസത്തിന് മുമ്പ് ഞാൻ വേറെ കമ്പ് മുറിച്ചെടുത്ത് ചെടിച്ചട്ടിയിൽ കവറിലൊക്കെ നട്ട് വെച്ച് പൊടിക്കണമെന്ന് അറിഞ്ഞിട്ടിടാന്ന് പറഞ്ഞിട്ട് ചെടിച്ചട്ടിയിലും കവറിലും ഒക്കെ ആയിട്ട് നട്ട് വെച്ചതെല്ലാം നല്ല തെളുത്ത് അടുത്ത ഇലകളൊക്കെ വന്ന് നല്ലതായിട്ടിരിക്കണം. അപ്പോൾ ഇനി നമുക്കിത് ചെറിയ ചട്ടിയിലൊക്കെയാണ് വെച്ചേക്കുന്നത്. ഇനി വലിയ ഗ്രോ ബാഗില തറയില നട്ട് പിടിപ്പിച്ച് നല്ല മൂടാക്കി ഇത് പൊടിക്കുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കവറിലൊക്കെ വെട്ടി വെച്ചത്. അറിഞ്ഞൂടായിരുന്നു, ആദ്യമായിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം.
എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് തൈ ആ വലിയ കമ്പുകളാണ്, ഞാൻ ഇത്തിരി വലുതായിട്ട് തന്നെ നട്ടതാണ്. എല്ലാവരുടെ വീട്ടിലും പഴയ മൂടുകളുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ വെട്ടി നട്ട് നോക്കണം. വെട്ടിക്കളയുമ്പോൾ അടുത്ത മൂട്ടിൽ നിന്ന് തുള്ളിട്ട് വന്നാൽ നമുക്ക് അടുത്ത പഴയ മൂടും നല്ലതായിട്ട് നിൽക്കും. ഇതുപോലെ തയ്യും എടുക്കാം.